നിയമമില്ലേ സർക്കാരേ, നിയമമില്ലേ സർക്കാരേ, S D P I സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. റിയാസ് മൗലവി മരിച്ചിട്ടുണ്ട്. പ്രതികൾ ആരെന്നറിയാമോ? പ്രതികൾ ആരെന്നറിയാമോ? ഗാന്ധിയെ കൊന്ന ആർ എസ് എസ്, ഗാന്ധിയെ കൊന്ന ആർ എസ് എസ്, ബാബരി പൊളിച്ച ആർ എസ് എസ്, ബാബരി പൊളിച്ച ആർ എസ് എസ്, ഞങ്ങൾക്കറിയാം നന്നായറിയാം, ആർ എസ് എസിനെ നന്നായറിയാം. ആർ എസ് എസിൻ ഗൗരവപ്പടയെ ഇന്ത്യൻ തെരുവിൽ പിടിച്ചു കെട്ടും, S D P I പിടിച്ചു കെട്ടും. S D P I സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. പള്ളിക്കുള്ളിൽ പിടഞ്ഞു മരിച്ച, പള്ളിക്കുള്ളിൽ പിടഞ്ഞു മരിച്ച റിയാസ് മൗലവി രക്തസാക്ഷി, റിയാസ് മൗലവി രക്തസാക്ഷി. ഇല്ല നിങ്ങൾ തനിച്ചല്ല, ഇല്ല നിങ്ങൾ തനിച്ചല്ല. സംഘപരിവാർ ഭീകരരെ, സംഘപരിവാർ ഭീകരരെ ചെറുത്തു നിൽക്കാൻ തോൽപ്പിക്കാൻ,
ചെറുത്തു നിർത്താൻ തോൽപ്പിക്കാൻ,
ചെറുത്തു നിൽക്കാൻ തോൽപ്പിക്കാൻ,
നിങ്ങൾക്കായി പോരാടാൻ,
നിങ്ങൾക്കായി പോരാടാൻ,
നിങ്ങൾക്കായി പോരാടാൻ,
നിങ്ങൾക്കായി പോരാടാൻ
ഞങ്ങളുണ്ട് S D P I,
ഞങ്ങളുണ്ട് S D P I. മൗലവി മരിച്ചിട്ടുണ്ട്,
റിയാസ് മൗലവി മരിച്ചിട്ടുണ്ട്,
റിയാസ് മൗലവി മരിച്ചിട്ടുണ്ട്.
പ്രതികൾ ആരെന്നറിയാമോ?
പ്രതികൾ ആരെന്നറിയാമോ?
പ്രതികൾ ആരെന്നറിയാമോ?
പ്രതികൾ ആരെന്നറിയാമോ?
ഗാന്ധിയെ കൊന്ന ആർ എസ് എസ്,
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 ബാബരി പൊളിച്ച ആർ എസ് എസ്,
ബാബരി പൊളിച്ച ആർ എസ് എസ്,
ബാബരി പൊളിച്ച ആർ എസ് എസ്.
ബാബരി പൊളിച്ച ആർ എസ് എസ്.
ഞങ്ങൾക്കറിയാം ആർ എസ് എസിനെ,
ഞങ്ങൾക്കറിയാം ആർ എസ് എസിനെ,
ഞങ്ങൾക്കറിയാം ആർ എസ് എസിനെ,
ഞങ്ങൾക്കറിയാം ആർ എസ് എസിനെ,
നന്നായി അറിയാം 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 ആർ എസ് എസിനെ.
ഒരു നാൾ നീതി പുലരും ഇന്ത്യയിൽ,
ഒരു നാൾ നീതി പുലരും ഇന്ത്യയിൽ,
ഒരു നാൾ നീതി പുലരും ഇന്ത്യയിൽ,
ഒരു നാൾ നീതി പുലരും ഇന്ത്യയിൽ.
ആർ എസ് എസിൻ ഗൗരവപ്പടയെ,
ആർ എസ് എസിൻ ഗൗരവപ്പടയെ,
ആർ എസ് എസിൻ കൗരവ പടയെ
ആർ എസ് എസിൻ ഗൗരവ പടയെ
ഇന്ത്യൻ തെരുവിൽ പിടിച്ചു കെട്ടും.
ഇന്ത്യൻ തെരുവിൽ പിടിച്ചു കെട്ടും.
ഇന്ത്യൻ തെരുവിൽ പിടിച്ചു കെട്ടും.
ഇന്ത്യൻ തെരുവിൽ പിടിച്ചു കെട്ടും.
S D P I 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 Zindabad.
S D P I Zindabad.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പള്ളിക്കുള്ളിൽ പിടഞ്ഞു മരിച്ച
പള്ളിക്കുള്ളിൽ പിടഞ്ഞു മരിച്ച
റിയാസ് മൗലവി രക്തസാക്ഷി.
റിയാസ് മൗലവി രക്തസാക്ഷി.
ഇല്ല, നിങ്ങൾ തനിച്ചല്ലോ.
ഇല്ല, നിങ്ങൾ തനിച്ചല്ല.
സംഘപരിവാർ ഭീകരതയെ
സംഘപരിവാർ ഭീകരരെ
ചെറുത്തു നിൽക്കാൻ, തോൽപ്പിക്കാൻ,
ചെറുത്തു നിൽക്കാൻ, തോൽപ്പിക്കാൻ,
നിങ്ങൾക്കായി പോരാടാൻ,
നിങ്ങൾക്കായി പോരാടാൻ
ഞങ്ങളുണ്ട് S D P I.
ഞങ്ങളുണ്ട് S D P I.
ഇല്ല, വെറുതെ ആകില്ല.
ഇല്ല, വെറുതെ ആകില്ല.
S D P I Zindabad.
S D P I Zindabad.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
റിയാസ് മൗലവി രക്തസാക്ഷി.
റിയാസ് മൗലവി രക്തസാക്ഷി.
നിങ്ങൾ നൽകിയ രക്തത്തുള്ളികൾ,
നിങ്ങൾ നൽകിയ രക്തത്തുള്ളികൾ,
കുടുംബം നൽകിയ കണ്ണീർ.